പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. ഈ ആഴ്ചയിലെ സുഭാഷിതം: അസംഭവം ഹേമ മൃഗസ്യ ജന്മ തഥാപി രാമോ ലുലുഭേ മൃഗായ പ്രായസമാപന്ന വിപത്തികാലേ ധിയോ അപി പുംസാ മലീനി ഭവന്തി. അർത്ഥം: സ്വർണമാൻ എന്ന ഒരു സങ്കല്പം പോലുമില്ല. അങ്ങനെയൊരു മാൻ ജന്മമെടുത്തിട്ടുമില്ല. എന്നിട്ടും രാമൻ സീതയും അതിൽ ആകൃഷ്ടയായി. ആപത്ത് അടുക്കാറായ സമയത്ത് ബുദ്ധിഭ്രംശം സംഭവിക്കുക സാധാരണമാണ്. വളരെ പ്രശസ്തമാണിത്. നമ്മൾ മാനിനെ കണ്ടിട്ടുണ്ട്. സ്വർണം കൊണ്ട് മാനിനെ കണ്ടിട്ടുണ്ടോ? അപ്പൊ സ്വർണ്ണ നിറത്തിലുള്ള മാൻ ഉണ്ടായിട്ടേയില്ല. ഇത് രാമനറിയാം, ഇത് സീതക്കും അറിയാം. എന്നാൽ സ്വർണ്ണ നിറത്തിൽ മാരീചൻ വേഷം മാറി വന്നപ്പോൾ അതിൽ ആകൃഷ്ടരായിപ്പോയി രണ്ടുപേരും. സീത നിർബന്ധിച്ചത് കൊണ്ടാണ് രാമന് മാനിനെ പിടിക്കാൻ വേണ്ടി ഓടിപ്പോകേണ്ടി വന്നത്. ഈ സമയത്താണ് ലക്ഷ്മണനെ മാരീചനെ കൊന്നു ഭഗവാൻ. ആ മാരീചൻ നിലവിളിച്ചപ്പോൾ ലക്ഷ്മണനോട് ഓടിച്ചെല്ലാൻ പറഞ്ഞു. ലക്ഷ്മണൻ സീതയെ ഒറ്റക്കാക്കിയിട്ട് ഓടി. ഈ സമയത്ത് രാവണൻ വന്നിട്ട് സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയി. നോക്കൂ, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പോലും ഒരല്പസമയം ബുദ്ധിഭ്രംശം സംഭവിച്ചപ്പോൾ ഉണ്ടായ ആപത്ത് നോക്കൂ. ഇവിടെയാണ് ഈ സുഭാഷിതം നമ്മെ പഠിപ്പിക്കുന്നത്. ഭഗവാന് പോലും ചില തെറ്റുകൾ അല്ലെങ്കിൽ ബുദ്ധിഭ്രംശം പറ്റുന്നു. അങ്ങനെ പറ്റാതിരിക്കണമെങ്കിൽ നമ്മുടെ ബുദ്ധി തെളിഞ്ഞിരിക്കണം. 100 പ്രാവശ്യം ചിന്തിക്കേണ്ടിടത്ത് 100 പ്രാവശ്യം ചിന്തിക്കണം. നമ്മളോട് നമ്മുടെ പൂർവികന്മാർ പറയും, രണ്ടാമതൊന്നുകൂടി ആലോചിക്കൂ എന്ന്. അപ്പൊ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും തീരുമാനങ്ങൾ എടുക്കുമ്പോഴും രണ്ടാമതൊന്നുകൂടി ആലോചിച്ചതിന് ശേഷം മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ സ്വർണ്ണ നിറത്തിലുള്ള മാനിനെ കണ്ടു. അപ്പൊ ചിന്തിക്കേണ്ടിയിരുന്നു, ഇങ്ങനെ ഒരു മാനിനെ കണ്ടില്ലല്ലോ. അപ്പോൾ ലക്ഷ്മണൻ സീതയോട് പറയുന്നുണ്ട്, രാമനോട് പറയുന്നുണ്ട്, മുമ്പ് നമ്മൾ ഇങ്ങനെ ഒരു മാനിനെ കണ്ടിട്ടില്ല, എന്തോ ഒരു ചതി ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് ലക്ഷ്മണന്റെ മനസ്സിലൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. രാമനും ആ സംശയമുണ്ട്. പക്ഷേ സീതാദേവിയുടെ ആഗ്രഹത്തിന്, ഭാര്യയുടെ ആഗ്രഹത്തിന് വേണ്ടി ഭർത്താക്കന്മാർ പണിയെടുക്കുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ ഭാര്യ നിർബന്ധിച്ചു, എനിക്കിതിനെ കിട്ടിയേ മതിയാവും. ഒരു ചഞ്ചല മനസ്സ് ആയിപ്പോയി സീതക്ക്. എനിക്ക് ഈ സ്വർണ്ണമാനിനെ കിട്ടിയേ മതിയാവും, എനിക്കിതിനെ വളർത്തണം എന്ന് വാശി പിടിച്ചപ്പോഴാണ് ആ മാനിൻ്റെ പിന്നാലെ ഭഗവാൻ ശ്രീരാമൻ ഓടുന്നത്. അങ്ങനെ രാമൻ ഓടി ഓടി മാനു ഓടി കുറേ ദൂരം ചെന്നപ്പോഴാണ് ഭഗവാന് മനസ്സിലാകുന്നത്, ഇത് സ്വർണമാനല്ല, ഇത് ശരിക്കും രാക്ഷസൻ വേഷം മാറി വന്നതാണ്. അമ്പെയ്ത് മാരീചനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോ ഭഗവാന് ഇതറിയാം. ഇത് സീതയെ ബോധ്യപ്പെടുത്തുന്നതിന് പകരം ഭഗവാൻ ഇതിൻ്റെ പിന്നാലെ ഓടിയത് നമ്മുടെ എല്ലാം ജീവിതത്തിലെ വലിയൊരു പാഠമാണ്. സ്വർണമാൻ എന്ന് പറഞ്ഞ ഒരു സങ്കല്പം പോലും ഇല്ലാതിരുന്നിട്ടും അങ്ങനെ ഒരു മാൻ ഒരിക്കലും ജന്മമെടുക്കുക പോലുമില്ല എന്നറിയാഞ്ഞിട്ടും രാമനും അതിൽ ആകൃഷ്ടനായി. അതാണ് ആപത്ത് അടുക്കുന്ന സമയത്ത് നമുക്ക് ബുദ്ധിഭ്രംശം സംഭവിക്കുന്നത് സാധാരണമാണ്. ആപത്തുകൾ വരുമ്പോൾ അങ്ങനെയാണ്. ഇവിടെയാണ് നമ്മുടെ ബുദ്ധി തെളിഞ്ഞിരിക്കണം. ആപത്ത് വരുന്ന സമയത്ത് അതിനെ തരണം ചെയ്യണം. ആപത്തിനെക്കുറിച്ച് ചിന്തിക്കുവാൻ എല്ലാവർക്കും പറ്റും. പക്ഷെ അതിനെ മുഖാമുഖം കാണുമ്പോൾ, പ്രതിസന്ധികളെ മുഖാമുഖം കാണുമ്പോൾ അതിനെ തരണം ചെയ്ത് വിജയിക്കുവാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയിച്ചു എന്നാണ് ഈ ശ്ലോകം നമ്മെ പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.